വനം പ്രകൃതിയുടെ വരദാനമാണ്. ആ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവരാണ് വനവാസികൾ. മണ്ണിന്റെ മക്കൾ, പ്രകൃതിയുടെ കാവൽക്കാർ. കാടിന്റെ താളത്തിനൊപ്പമാണ് പണ്ടേക്ക് പണ്ടേ ഇവരുടെ ജീവിതം.
சாலு சாலு வெச்ச மரம் சர்க்காரு வெச்ச மரம் ஓங்கி வளர்ந்த மர தங்கோரத்தினமே என் கெடுத்த பொண்ணு மர பொன்னோரத்தினமே. தன்னானே நன்னே நானே தன்னே நானே நன்னானே தன்னானே நன்னே நானே தன்னே நன்னானே தன்னே நானானே நன்னே நானானே தன்னா நன்னானே. தூக்குமரால் என்ன செய்வோம் தூண்டிக்கல்லில் என்ன செய்வோம் மாடுதினி வெள்ளேக்கர தங்கோரத்தினமே எனக்கு மாயா மேலே தூங்கூர நடி பொன்னோரத்தினமே. லல்லாலே லல்லே லாலே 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 லல்லாலே லாலே லல்லே லாலே லாலே லல்லாலே.
കാടൊന്നു മാറിയാൽ വനവാസികൾ ജാഗരൂകരാകും. മഴയും വെയിലും കാറ്റും തണുപ്പുമെല്ലാം മാറി മാറി വിടരുന്ന കാടിന്റെ താളം ജന്തുജാലങ്ങൾക്കൊപ്പം നന്നായി അറിയാവുന്ന വനവാസികൾ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരുന്നു ആദ്യകാലം മുതലേ ജീവിച്ചിരുന്നത്.
அட்டேப்பாடி ஆதிவாசி தில்லேலேலேலோ சாமி ஏறு மாடு தருவாரோ தில்லேலேலேலோ. அட்டேப்பாடி கெவுரு மாடு தில்லேலேலேலோ சாமி வீடில்லாத மக்களுக்கு தில்லேலேலேலோ. வீடில்லாத மக்களுக்கு தில்லேலேலேலோ சாமி வீடு வசதி தருகாரோ தில்லேலேலேலோ. படுப்பில்லாத மக்களுக்கு தில்லேலேலேலோ சாமி படுப்பு வாங்கி தருவாரோ தில்லேலேலேலோ. தில்லேலேலேலோ சாமி தில்லேலேலேலோ நீ தில்லேலேலேலோ சாமி தில்லேலேலேலோ. ஏரியில்லாத மக்களுக்கு தில்லேலேலேலோ சாமி ஏறு மாடு தருவாரோ தில்லேலேலேலோ. சலிகனே பண்ணுகிறோ தில்லேலேலேலோ சாமிக்கு அட்டைப்பாடி கெவுருமண்டு தில்லேலேலேலோ. தில்லேலேலேலோ சாமி தில்லேலேலேலோ நீ தில்லேலேலேலோ சாமி.
പണിയർ മുതൽ അടിയരും കുറിച്യരും കാട്ടുനായ്ക്കരും ഊരാളിയും കാണിക്കാരുമുൾപ്പെടുന്ന നിരവധി വിഭാഗങ്ങൾ ചേർന്നതാണ് കേരളത്തിലെ വനവാസികൾ. തനതായ സംസ്കാരവും ആചാരങ്ങളും ഭാഷയും കൊണ്ട് വൈവിധ്യ ജീവിതം നയിക്കുന്ന ജനത.
വേട്ടയാടിയും കാട്ടുവിഭവങ്ങൾ ശേഖരിച്ചും കൃഷി ചെയ്തുമായിരുന്നു കേരളം രൂപപ്പെടുന്ന കാലത്ത് ഇവരുടെ ജീവിതം. കാടിനെ മാതാവായി കണ്ട് ലളിത ജീവിതം നയിച്ചവർ.
പണ്ടൊന്നും ഇവിടെ ഒന്നും കടയില്ല. ഞങ്ങളുടെ കുഞ്ഞു കാലത്തൊക്കെ ചെറുപ്പത്തിലൊന്നും ഇവിടെ എവിടെയും കടയുണ്ടാവില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ കടയുണ്ടാവുള്ളൂ. സാധനം മേടിക്കണമെങ്കിൽ കുറേ പോകണം. തിരുനെല്ലിക്കാരൊക്കെ അവിടുന്ന് ഒരു വീട്ടിലേക്ക് സാധനം, അരി സാധനമൊക്കെ മേടിക്കണമെങ്കിൽ നടന്ന് വരും ഇതിലെ കൂടെ, കാട്ടിൽ കൂടെ. അപ്പോൾ ഇതിലൊക്കെ വന്ന് വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ വീട് ഇതിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിടന്നിട്ട് രാവിലെ പോകുന്നത് ആനയും മറ്റേ ഇവരൊക്കെ പേടിച്ചിട്ട്.
അയിത്തവും അനാചാരമൊക്കെ ആയിട്ട് പിന്നെ ജീവിച്ചിരുന്ന ആളുകളാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു 76-ഓട് കൂടിയാണ് പിന്നെ സുഗന്ധഗിരി ഡയറി ഫാം, പിന്നെ പ്രിയദർശിനി, കുറേ ഇങ്ങനെയുള്ള എസ്റ്റേറ്റുകൾ തുടങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ആദിവാസികളെ പിന്നെ താമസിപ്പിച്ച് ഈ അടിമ വേലയിൽ നിന്ന് മോചിപ്പിച്ചത്. അന്ന് വരെ ഈ അടിമ വേലയിൽ പിന്നെ ജീവിച്ചിരുന്ന ആളുകളാണ്.
കാലം മാറിയതോടെ വനാശ്രിത സമൂഹത്തിന്റെ ജീവിതവും മാറി. പരമ്പരാഗത ജീവിതശൈലി തുടരാനാകാത്ത വിധം ചുറ്റിലും മാറ്റങ്ങൾ വന്നപ്പോഴും അവർ കാടിനെ തന്നെ ആശ്രയിച്ചു ജീവിച്ചു. ഒറ്റപ്പെട്ട ജീവിതം നയിച്ചു. അക്കാലത്ത് ദാരിദ്ര്യവും നിരക്ഷരതയും തൊഴിലില്ലായ്മയും സാമൂഹ്യ ബഹിഷ്കരണവും രോഗങ്ങളും അവരുടെ കൂടപ്പിറപ്പായി.
കേരളത്തിൽ ഗോത്ര സമൂഹങ്ങളുടെ വികസനത്തിന് അടിസ്ഥാനപരമായ സമഗ്രമായ ഒരു വികസന പ്രവൃത്തി 50 വർഷങ്ങളായിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. 1974-ൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി പട്ടികവർഗ ഉപപദ്ധതി നിലവിൽ വന്നു. തൊട്ടടുത്ത വർഷമാണ് കേരളത്തിൽ പട്ടികവർഗ വികസന വകുപ്പ് പ്രത്യേക വകുപ്പായി രൂപീകരിച്ചിട്ടുള്ളത്. അതിന് തൊട്ടടുത്ത വർഷം 1976-ലാണ് കേരളത്തിൽ ബോണ്ടഡ് ലേബേഴ്സ് അബോളിഷൻ ആക്ട് വന്നത്, അടിമപ്പണി നിരോധന നിയമം. കേരള സമൂഹത്തിൽ വളരെ മൃഗതുല്യമായ ജീവിതം നയിച്ചിരുന്ന അടിയ, പണിയ തുടങ്ങിയ പട്ടികവർഗ സമൂഹങ്ങളുടെ മോചനമാണ് അതിലൂടെ സർക്കാർ ലക്ഷ്യം വെച്ചതും അതർക്ക് വേണ്ടി ഒരുപാട് പുനരധിവാസ പ്രവർത്തനങ്ങളും വന്നു. ഈ 50 വർഷം കൊണ്ട് കേരളത്തിലെ അടിസ്ഥാന വികസന രംഗത്ത്, അതായത് എല്ലാവർക്കും ഭൂമി, വീട്, വൈദ്യുതി, കുടിവെള്ളം, ഒപ്പം റോഡ്, അങ്ങനെ തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ രംഗത്തിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്താൻ സർക്കാരിൻ്റെ പദ്ധതികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വനവാസികളുടെയും സമൂഹത്തിലെ പാർശ്വവർത്തികളുടെയും ദുരിത ജീവിതം തിരിച്ചറിഞ്ഞാണ് ആദ്യ EMS സർക്കാർ ഹരിജൻ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് എന്ന പേരിൽ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയത്. പിന്നീട് ഘട്ടം ഘട്ടമായി കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് നിലവിൽ വന്നു.
പട്ടികവർഗക്കാരുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിച്ച് 1975-ലാണ് ഹരിജൻ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേർപെടുത്തി സംസ്ഥാന പട്ടികവർഗത്തിന് മാത്രമായി ഒരു വികസന വകുപ്പ് രൂപീകരിച്ചത്. 1980-ലെ EK Nayanar സർക്കാർ പട്ടികവർഗ വകുപ്പിനെ സ്വതന്ത്രവും പൂർണ്ണവുമായ നിലയിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയതോടെ വനാശ്രിത സമൂഹത്തിന്റെ ജീവിതരീതികളുടെ മാറ്റത്തിനായി സംസ്ഥാനത്ത് പ്രത്യേക പദ്ധതികളും നടപ്പിലായി തുടങ്ങി.
നമുക്കറിയാം, ദളിത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ആ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ ശ്രമിച്ചത്. പ്രത്യേകിച്ചും ആദിവാസി മേഖലയിൽ അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ്. പല സ്ഥലത്തും റോഡുകളുടെ അസൗകര്യമുണ്ട്. കാരണം ഉൾപ്രദേശങ്ങളിലാണ്, കാടുകളിലാണ് താമസിക്കുന്നത്. അവിടെ റോഡെത്തിക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനം ആരംഭിക്കുകയും അത് ഏകദേശം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെയാണ് ഇലക്ട്രിസിറ്റി. എല്ലാ പ്രദേശങ്ങളിലും ഇലക്ട്രിസിറ്റി എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് നടത്തിയത്. അതുപോലെ തന്നെയാണ് ഡിജിറ്റൽ കണക്ഷൻ ഉണ്ടാകുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ എല്ലാം തന്നെ ആവശ്യമായിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി.
2011-ലെ കണക്കുകൾ പ്രകാരം 4,84,839 കേരളത്തിലെ പട്ടികവർഗ ജനസംഖ്യ. പ്രത്യേക ദുർബല ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടെ 37 പട്ടികവർഗ വിഭാഗങ്ങൾ. ചരിത്രപരമായ കാരണങ്ങളാൽ പൊതുസമൂഹത്തിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ വിഭാഗങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുകയാണ്. നൂതനവും ഫലപ്രാപ്തിയുള്ളതുമായ വിദ്യാഭ്യാസത്തിലൂടെ പൊതുധാരയിലേക്കെത്തുന്ന ഗോത്രവർഗ ജനത നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹവും കൊണ്ട് സ്വപ്നസാഫല്യങ്ങൾ നേടുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ 9 വർഷമായി ഗോത്രജനതയ്ക്കായി പുതുവെളിച്ചം പകരുകയാണ്.
അപ്പം ഈ പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ അവസരം ഉറപ്പാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് മണ്ണന്തലയിലുള്ള Institute of Civil Service Training Examination Society ആരംഭിച്ചത്. എനിക്ക് ആദ്യമായി സിവിൽ സർവീസിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്നത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. അന്ന് എനിക്ക് മാത്രമല്ല, എൻ്റെ ഒപ്പം മറ്റു കുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ സിവിൽ സർവീസിലേക്ക് ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും മറ്റ് ഗവൺമെൻറ് എക്സാമുകൾ എഴുതി ജീവിതത്തിൽ പല മേഖലകളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് കൃത്യമായ അവസരം ഒരുക്കുവാൻ ഗവൺമെൻറ് മുന്നിട്ടിറങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇത്രയധികം ആളുകളുടെ ജീവിതത്തിൽ വളരെ കൃത്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും അവരുടെ ജീവിത നിലവാരം ഉയർത്താനും സാധിച്ചത്.
ആത്മാഭിമാനവും അന്തസ്സുമുള്ള ഒരു പ്രബുദ്ധ സമൂഹമാണിപ്പോൾ പട്ടികവർഗ വിഭാഗങ്ങൾ. പ്രീ പ്രൈമറി മുതൽ PhD വരെ പഠിക്കാൻ അവസരം, മെച്ചപ്പെട്ട ജീവിതം, തൊഴിലവസരങ്ങൾ, തൊഴിൽ പരിശീലനം, സാമ്പത്തിക സാമൂഹിക പിന്തുണാ സംവിധാനം. ഒരു കാലത്ത് അറിവും അക്ഷരവും നിഷേധിക്കപ്പെട്ടിരുന്നവരുടെ പിന്മുറക്കാരെ നമ്മുടെ സർക്കാർ ലോകോത്തര സർവകലാശാലകളിലെ പഠിതാക്കൾ വരെയാക്കാനും ആകാശം മുട്ടെ പറക്കാനും വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. 15 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകിയും സാമൂഹിക പഠനമുറി, വിദ്യാവാഹിനി തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ നിർമ്മിച്ചുമെല്ലാം പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഈ സർക്കാർ തണലൊരുക്കുകയാണ്.
വനാശ്രിതരിൽ നിന്നും ഒരു മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികളാണ് നമ്മുടെ വകുപ്പും ഗവൺമെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മുഖ്യമായിട്ടും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ്റും വകുപ്പും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വിദ്യാവാഹിനി പോലെയുള്ള പദ്ധതികൾ, പ്രഭാത ഭക്ഷണ പരിപാടികൾ, ലംസം ഗ്രാൻഡ്, സ്റ്റൈഫൻഡ്, പാഠപുസ്തകങ്ങൾ നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നു. അതിനുശേഷം നമ്മൾ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കുമ്പം, അതായത് നേഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടികൾ, ഡോക്ടറേറ്റിന് പഠിക്കുന്ന കുട്ടികൾ, IASന് പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെ വിവിധ മേഖലകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും നമ്മൾ പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻഡ് ലഭ്യമാക്കിക്കൊണ്ടുള്ള വലിയ ഒരു വിദ്യാഭ്യാസ പദ്ധതിക്കാണ് ഗവൺമെൻറ് ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആയിരമായിരം ദേശദേശികൾ രക്തം ചിന്തിയ ദേശം, കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം. നമ്മുടെ
പട്ടികവർഗ മേഖലകളിലെ സ്കൂളുകളിൽ കുട്ടികളുടെ ഹാജർ ഉറപ്പാക്കുന്നതിനായി സംസ്ഥാനത്തെ 186 പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന വിദ്യാവാഹിനി മുതൽ പഠനമുറികൾ വരെ ഉൾപ്പെടുന്നതാണ് പട്ടികവർഗ ജനതയ്ക്കായി ഈ സർക്കാർ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ.
വിദ്യാവാഹിനി വന്നതോടെ ഇവിടെ നമുക്ക് നല്ലൊരു സഹായമാണ്. കാരണം മുമ്പൊക്കെ കുട്ടികൾ ഹോസ്റ്റലിൽ നിൽക്കുമായിരുന്നു. മിക്ക കുട്ടികളും ഹോസ്റ്റലാണ് നിന്നത്. ഇപ്പോൾ വിദ്യാവാഹിനി വന്നതോടുകൂടി കുട്ടികൾ വീട്ടിൽ നിന്ന് പോകാനുള്ളൊരു അവസരം അവർക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ മഴയത്ത് പോലും പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ വിദ്യാവാഹിനി വന്നതോടുകൂടി മഴയത്ത് പോലും കുട്ടികൾ മുടങ്ങാതെ സ്കൂളിൽ പോകുന്നുണ്ട്.
പുതിയ പ്രഭാതം വിടരുവാനായി, പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി ഞങ്ങൾ തൻ വിടരും നീ പൂങ്കാവുകൾ സ്നേഹം വിതയ്ക്കും.
സ്കൂൾ വിട്ട് വീടുകളിലേക്കെത്തുന്ന കുട്ടികൾക്ക് ഉന്നതികളിലും മികച്ച പഠനാന്തരീക്ഷം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2018-ലാണ് ഈ സർക്കാർ സാമൂഹ്യ പഠനമുറികൾ ആരംഭിച്ചത്.
നമുക്ക് ഒരു ജോലി വേണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെതായ നമ്മൾ പഠിക്കണ്ടേ?
പദ്ധതിയുടെ ഭാഗമായി ലഘുഭക്ഷണവും ട്യൂഷനും സുരക്ഷയും ഉറപ്പാക്കുന്ന 364 പഠനമുറികളാണ് വനമേഖലകളിൽ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നത്. അവരവരുടെ ഉന്നതികളിൽ തന്നെ മികവുറ്റ സൗകര്യങ്ങളുള്ള ഒരു സങ്കേതം, അതാണ് സാമൂഹിക പഠനമുറികൾ.
വെക്കേഷൻ നമുക്കൊരു 35ഓളം കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് 24 കുട്ടികളുണ്ട്. ബാക്കി കുട്ടികൾ ഹോസ്റ്റലിൽ പോയി. അവർ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ ഇവിടെ പഠനമുറിയിൽ വരും. കുട്ടികളുടെ മാറ്റം ഇപ്പോൾ അത്യാവശ്യം കുട്ടികൾ നല്ലവണ്ണം malayalam അക്ഷരങ്ങളൊക്കെ വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ എഴുതാനും കണക്ക് നമ്മൾ ബേസിക്കായിട്ട് കുട്ടികൾക്ക് അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, എഴുതാനും വായിക്കാനും കണക്ക്. അങ്ങനെ നമ്മൾ അവർ അതിൻ്റേതായ ബേസിക് അക്ഷരങ്ങൾ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലവർ കുറേയധികം മാറ്റങ്ങൾ കുട്ടികൾക്ക് വന്നിട്ടുണ്ട്.
പഠന രീതിയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എൻ്റെ കൊച്ചിപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് അവൻ. അപ്പോൾ അവൻ ഇവിടെ വരാനാണ് ഇഷ്ടം. അങ്കണവാടിയിൽ പോകാനും ഇഷ്ടമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു 5:30 വരെയൊക്കെ ഇവിടെ ക്ലാസ്സുണ്ട്. ഇവിടെ ഇവർ പഠിത്തം മാത്രമല്ലല്ലോ, അല്ലാതെ കളിപ്പിക്കുന്നുണ്ട്, പിന്നെ കഥകൾ പറഞ്ഞു കൊടുക്കണുണ്ട്. ഇവനെ ഇവിടെ വരാൻ ഇഷ്ടമാണ്. ടിവിയിലൂടെ കാർട്ടൂണൊക്കെ കാണിച്ചു കൊടുക്കും. എൻജോയ്മെൻ്റാണ്.
മികവുള്ള കുട്ടികൾക്ക് ലോകത്തെവിടെയും പഠിക്കാൻ unnathi scholarship, commercial pilot licence കോഴ്സിന് പ്രത്യേകം സ്കോളർഷിപ്പ് നൽകുന്ന വിങ്സ് പദ്ധതി, എയർലൈൻ എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സുകൾക്കുള്ള പരിശീലനം, സ്മാർട്ട് ക്ലാസ് മുറികൾ, ലാംഗ്വേജ് ലാബ്, മികച്ച പഠനാന്തരീക്ഷം എന്നിവ ഉറപ്പാക്കുന്ന 22 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, 110 പ്രീ മെട്രിക് ഹോസ്റ്റലുകൾ, 10 പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ രംഗത്തെ വിദ്യാഭ്യാസ പദ്ധതികൾ.
വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യ സമയത്ത് കുട്ടികൾക്ക് അധികം വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. പ്ലസ് ടു കഴിയുമ്പോഴത്തേക്കെല്ലാം ഡ്രോപ്പ് ഔട്ടാവും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം എല്ലാവരും ഡിഗ്രി അങ്ങനെ ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഞാൻ Kerala Government കീഴിൽ വിങ്സ് എന്ന് പറയുന്ന സ്കോളർഷിപ്പിൽ ട്രിവാൻഡ്രം രാജീവ് ഗാന്ധി ഏവിയേഷൻ ഫ്ലൈയിങ് അക്കാഡമിയിൽ കൊമേഴ്ഷ്യൽ പൈലറ്റ് ട്രെയിനിങ് സ്റ്റുഡൻ്റാണ്. ഞാൻ 2023-24 ബാച്ച് സ്റ്റുഡൻ്റാണ്. Kerala Government 100% സ്കോളർഷിപ്പിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി പേപ്പേഴ്സ് എല്ലാം ഹാഫോളം ക്ലിയറായി. ഫ്ലൈയിങ് പ്രാക്ടീസ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ Kerala Government വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കറൻ്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കോളർഷിപ്പ് 32 ലാക്സ് ആണ്. അത് 100% സ്കോളർഷിപ്പിലാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഗ്രൗണ്ട് ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2024-25 ബാച്ചാണ്.
പട്ടികവർഗ വിഭാഗങ്ങളുടെ സമഗ്രമായ പുരോഗതിയാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. അതിനായി വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, തൊഴിൽ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്ന സർക്കാർ ഭൂരഹിതരായ പട്ടികവർഗ വിഭാഗക്കാരെ സ്വന്തം മണ്ണിന്റെ അവകാശികളാക്കിയും എല്ലാവർക്കും മികവുറ്റ വാസകേന്ദ്രങ്ങൾ ഉറപ്പാക്കിയുമാണ് വനവാസികളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 8,919 കുടുംബങ്ങൾക്കായി 8,573 ഏക്കർ ഭൂമി വിതരണം ചെയ്ത സർക്കാർ തിരുവനന്തപുരം ജില്ലയെ എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും സ്വന്തം ഭൂമിയുള്ള രാജ്യത്തെ തന്നെ ആദ്യ ജില്ലയാക്കി ഉയർത്തി. 556 വനഗ്രാമങ്ങളിലായി 29,139 കുടുംബങ്ങൾക്കാണ് ഈ സർക്കാർ വനാവകാശ പട്ടയം ഉറപ്പാക്കിയത്.
ഞങ്ങൾക്കിപ്പോൾ ആനക്കാട് കോളനിയിൽ എല്ലാവർക്കും ആദ്യം പട്ട ഉണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പോൾ കയ്യിൽ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്.
ഇവിടെ ഞങ്ങൾ താമസം തുടങ്ങിയിട്ട് 50 വർഷത്തോളമായി, പഴക്കമായതാണ്. 50 വർഷമായ സ്ഥിതിക്ക് ഇപ്പോഴാണ് ഞങ്ങൾക്ക് tribal പട്ടയമായിട്ട് കിട്ടി.
സ്വന്തമായി ഭൂമിക്കൊപ്പം സ്വന്തം വീടെന്ന സ്വപ്നവും ഈ സർക്കാർ ലൈഫ് പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കുകയാണ്. 43,629 കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ലൈഫ് പദ്ധതിയിലൂടെ പുതിയ ഭവനങ്ങൾ സ്വന്തമായത്. അപൂർണ ഭവനങ്ങളുടെ പൂർത്തീകരണത്തിനായി 11,851 കുടുംബങ്ങൾക്ക് സേഫ് പദ്ധതി പ്രകാരവും ധനസഹായം നൽകിയ സർക്കാർ വനാവകാശ പട്ടയം ലഭിച്ച ഭൂമിക്ക് സാധാരണ രീതിയിൽ കരമടവും സാധ്യമാക്കി കഴിഞ്ഞു.
ലൈഫിൻ്റെ വീട് കിട്ടിയത് 2018-ലാണ് ലൈഫിൻ്റെ വീട് കിട്ടിയത്. അതിന് മുന്നേ ഞങ്ങൾ സാധാ വീട്ടിൽ തന്നെയാണ് കിടന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. പൂർത്തിയാകാത്ത വീടുകളുണ്ട്, പൂർത്തിയായവരുമുണ്ട്. ഇപ്പോൾ കുറേ പേര് താമസിക്കുന്നതുകൊണ്ട് ലൈഫിൻ്റെ വീട് കിട്ടിയതിൽ ഒരുപാട് പേർക്ക് ഗുണമുണ്ട് കേട്ടോ. ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമാണ്, സത്യത്തിൽ ഭയങ്കര സന്തോഷമാണ്.
കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള പട്ടികവർഗ വിഭാഗങ്ങളിലുള്ള കുട്ടികളാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. അവരുടെ സൗകര്യാർത്ഥം ഇവിടെ ഒരു ഹോസ്റ്റൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള ആഹാരവും അവരുടെ പഠനോപകരണങ്ങളായ റെക്കോർഡ്സ്, യൂണിഫോം അടക്കം എല്ലാം സർക്കാർ സൗജന്യമായി നൽകിയാണ് കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്നത്.
എൻ്റെ വീട് ഉടുമ്പൻചോലയാണ്. ഞാൻ പഠിക്കുന്നത് നാടുകാണി ITI കോളേജിലും. എനിക്ക് ഇന്ന് വീട്ടിൽ ഉടുമ്പൻചോലയിൽ നിന്ന് ഇവിടെ വരെ അത്ര ദൂരം വന്ന് പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ ITI കോളേജിൽ ഹോസ്റ്റലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് യൂണിഫോമും പിന്നെ അതുമല്ലാതെ കാക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അവർ തന്നെ സൗജന്യമായിട്ട് നമുക്ക് തരുന്നുണ്ട്. പിന്നെ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇവിടെ ഒരു കുറവുമില്ല, എല്ലാം അടിപൊളിയാണ്.
ഈ ITI ഒരു പുരോഗതിയും ഇല്ലാത്തൊരു സമയത്ത് ഒരു കമ്മീഷൻ വരാനിടയായി. നല്ല രീതിയിൽ തന്നെ ITI ഉണ്ടാക്കി, ബിൽഡിങ്ങായി, ഹോസ്റ്റലായി, എല്ലാ സൗകര്യങ്ങളും.
ട്രേസ് പദ്ധതിയിലൂടെ 4044 പേർക്ക് തൊഴിൽ പരിശീലനം നൽകിയ കേരളം tribal പ്ലസിലൂടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 അധിക തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കിക്കഴിഞ്ഞു. ആശയങ്ങളെ മികവുറ്റ സംരംഭങ്ങളാക്കാൻ Kerala എംപവർമെന്റ് സൊസൈറ്റി, ആധികാരിക രേഖകളില്ലാത്തതിനാൽ സർക്കാർ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ABCD പദ്ധതി, വനാശ്രിതരിൽ നിന്നും 88 വനിതകൾ ഉൾപ്പെടെ 500 പേർക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നിയമനം, തൊഴിലുകൾ നവീകരിച്ച് വരുമാനമുറപ്പാക്കുന്ന കാട്ടുതേൻ സംസ്കരണ പദ്ധതി സഹ്യ, പരമ്പരാഗത രുചിയുടെ പ്രതിരൂപമായ മറയൂർ മധുരം ശർക്കര എന്നിവയും ഈ രംഗത്ത് മികവുറ്റ മാതൃകകൾ തീർത്തു കഴിഞ്ഞു.
എമ്മ പണ്ടിത കാലത്തി തേനെടുത്ത് നെല്ലിക്കായ എടുത്ത് കുറുന്തോട്ടി സീനിക്കായി പൂസക്കായി സുണ്ടേ ಬೇರು കുറുന്തോട്ടി വേരെല്ലാം എടുത്ത് ഒറ്റ ഇല ഒരു ഇല ಬೇರು ഇത്തിനി ಬೇರುಗೆಲ್ಲ എടുത്ത് സൊസൈറ്റിക്ക് എടുത്ത് പോയാക്ക് കൊടുക്കാതെമ്മ.
എനിക്ക് മുഖ്യമന്ത്രിയുടെ ഈ 500 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് നമുക്ക് ഈ തസ്തിക നിലവിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും നമുക്ക് ഒരു നല്ലൊരു ജോലിയിൽ കയറി പറ്റാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഒരുപാട് നമ്മളെപ്പോലെ യുവതി യുവാക്കൾ ജോലി ഇല്ലാണ്ട് സാധാരണ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതുപോലുള്ളൊരു നല്ലൊരു അവസരമാണ് നമുക്കിത് ലഭിച്ചത്.
തദ്ദേശീയ ജനതയുടെ കലയും സാഹിത്യവും തനത് സംസ്കാരവും നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധതയോടെയാണ് ഈ സർക്കാരിന്റെ ഇടപെടലുകൾ. തദ്ദേശീയ ജീവിതവും സംസ്കാരവും വിനോദസഞ്ചാര മേഖലയുമായി കൂട്ടിയിണക്കി ആരംഭിച്ച എൻ ഊര് പദ്ധതി വയനാട്ടിലെ ഒരു മികവുറ്റ ടൂറിസം കേന്ദ്രമായി വളർന്നു കഴിഞ്ഞു.
വയനാട് എന്നൂരല്ലേ പ്ലേസ് സൂപ്പറാട്ടോ, സെറ്റാണ്. നല്ല ട്രൈബൽസ് ഏരിയ, അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം, സൂപ്പറാണ്.
എല്ലാം കണ്ട് ഉഷാറായി ഇഷ്ടപ്പെട്ട്.
ഇവിടെ പലതും കുടുംബസമേതം വന്ന് കണ്ടാൽ ആദിവാസികളുടെ ജീവിതശൈലി മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണുന്നത് പോലെ കാണാം.
പട്ടികവർഗ വികസന വകുപ്പും ടൂറിസം വകുപ്പും സംയുക്തമായി ചേർന്ന് വയനാട് ജില്ലയിൽ ലക്കിടി പൂക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് തുടങ്ങിയിട്ടുള്ള എന്നൂര് ഗോത്രപൈതൃക ഗ്രാമം എന്നീ പദ്ധതി പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് തൊഴിൽ നൽകുക എന്നുള്ളതാണ്. തൊഴിൽ നൽകുന്നതോടൊപ്പം തന്നെ ഘട്ടം ഘട്ടമായിട്ടുള്ള ടൂറിസം വികസനത്തിലൂടെ ധാരാളം സഞ്ചാരികൾ ഇവിടേക്ക് എത്തുകയും അതിലൂടെ വിവിധ ആദിവാസി സംരംഭകർക്കും കലാരൂപം അവതരിപ്പിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും ഉന്നതി കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് തുടങ്ങിയിട്ടുള്ളൊരു പദ്ധതിയാണ്.
അപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഇവിടെ വൈശാലി ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതുപോലെ രണ്ടാമത് വന്ന ചുരുളി ആ ലൊക്കേഷനൊക്കെയാണ്. ചുരുളി വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാടിന് കുറേ കൂടി പുരോഗതിയും മാറ്റങ്ങളും ഉണ്ടായി. ഇപ്പോൾ റോഡായി. അതിനുശേഷം ലൊക്കേഷൻ, ചുരുളി ലൊക്കേഷൻ കാണാൻ പുറത്തുനിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. അവർക്കിപ്പോൾ യാത്ര ബുദ്ധിമുട്ടില്ല. മറ്റേ നമ്മുടെ ഫോർ വീലർ ജീപ്പ് മാത്രമായിരുന്നു ഈ പറഞ്ഞ ചുരുളി ലൊക്കേഷനിലേക്ക് പോകാനും അത് കാണാനും ആയിട്ടുള്ളൊരു മാർഗം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം വഴിയുടെ ആ ഒരു ബുദ്ധിമുട്ട് മാറുന്നു. ഇനി തുടർന്നുള്ള വർക്കുകൾ വന്നു കഴിയുമ്പം വലിയമ്മ ഉന്നതി മറ്റുള്ള ഉന്നതികളെ പോലെ ചേരുമെന്നും പ്രതീക്ഷിക്കുന്നു.
കായിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുള്ള മുന്നേറ്റം ഉറപ്പാക്കാൻ കളിക്കളം, കലാരംഗത്തെ മികവുറപ്പാക്കാൻ സർഗോത്സവം, ഭിന്നശേഷിക്കാർക്ക് ചലന ശ്രവണ സഹായികൾ വിതരണം ചെയ്യുന്ന കാറ്റാടി പദ്ധതി, tribal മേഖലകളെ ഡിജിറ്റലായി കോർത്തിണക്കുന്ന ഡിജിറ്റലി കണക്റ്റഡ് tribal ഏരിയാസ് എന്നീ പദ്ധതികളും പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനം സാധ്യമാക്കുകയാണ്.
മുമ്പ് ഇവിടെ എല്ലാവർക്കും വീടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിലും യാത്രാ സൗകര്യമായാലും റോഡായാലും ഇല്ലായിരുന്നു. വന്യജീവിയുടെ ആക്രമണ പ്രശ്നം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഒത്തിരി ദൂരം പോകണം, അതുപോലെ എടുത്തുകൊണ്ട് പോകണം. ഇന്നിവിടെ അംബേദ്കർ സെറ്റിൽമെൻറ്റ് ആയതുപോലെ റോഡ് വന്നിട്ടുണ്ട്, നമ്മുടെ വിദ്യാവാഹിനി ബസ്സുണ്ട്. അപ്പം യാത്രാ സൗകര്യം എളുപ്പമാണ്. എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാൽ എത്രയും വേഗം അവർക്ക് ഹോസ്പിറ്റലിൽ എത്തുകയും ആവശ്യമായ മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്.
പ്രധാനമായും tribal പോപ്പുലേഷനിലുള്ള ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തെ മുൻനിർത്തി പ്രവർത്തിച്ചു വരുന്ന ആരോഗ്യ സ്ഥാപനമാണ് നമ്മുടേത്. സൗജന്യ OP ചികിത്സ, രോഗനിർണയ മെഡിക്കൽ ക്യാമ്പുകൾ, 14 ഉന്നതികളിൽ, ആർക്കുളം പഞ്ചായത്തിലെ 14 ഉന്നതികളിൽ മെഡിക്കൽ ക്യാമ്പുകൾ, രോഗനിർണയ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയാണ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്നും നമ്മൾ ലഭ്യമാക്കുന്ന സേവനങ്ങൾ.
മികവുറ്റ പദ്ധതികളുടെയും കരുതലുറപ്പാക്കുന്ന ചുവടുകളുടെയും പിൻബലത്തിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങൾ ജീവിത മുന്നേറ്റം ഉറപ്പാക്കുന്നത്. വനാശ്രിത ജീവിതത്തിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിന്റെ മുഖ്യധാരാ സമൂഹത്തിലേക്കുള്ള പ്രയാണം കൂടിയാണ് പട്ടികവർഗ വകുപ്പിന്റെ ഈ സുവർണ ജൂബിലി വർഷം അടയാളപ്പെടുത്തുന്നത്. വയനാട്ടിലെ പോലെ എല്ലാ പട്ടികവർഗക്കാർക്കും എല്ലാ രേഖകളും ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ വനവാസികൾക്ക് ഭൂമി ഉറപ്പാക്കുന്നതിലൂടെ ഗോത്രസമൂഹത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും ഉറപ്പുവരുത്തി അവരുടെ ജീവിത പുരോഗതി കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നത്.
ഉന്നതികളിലേക്ക് മികവുറ്റ റോഡുകൾ, കുടിവെള്ളം, വൈദ്യുതി, ഇന്റർനെറ്റ് സൗകര്യം, സ്മാർട്ട് പഠനമുറികൾ എന്നിവയെല്ലാം സാധ്യമാക്കുന്ന സർക്കാർ ഉന്നതികളിൽ ഉണർവും പുരോഗതിയും മുന്നേറ്റവും ഉറപ്പാക്കുകയാണ്. അതിലൂടെ തദ്ദേശീയ ജനതയെയും ഈ സർക്കാർ നവകേരളത്തിലേക്ക് നയിക്കുകയാണ്.
ஒன்று ரெண்டு மூணு நாலு வள்ளி குமியாட்ட வள்ளி குமியாட்டத்திலே ஒயில குமியாட்ட ലാ ലാ ലേ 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 കല്ലുവരും മുള്ളുവര വെങ്കമുളരിസി സവിര്യം പോലെ തവിട് വരും വെങ്കമുളരിസി ലാ ലാ ലേ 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 ലാ ലേ.